Hello, welcome back my YouTube channel. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ അപ്പൂസും പാറുക്കുട്ടി സ്കൂളിലേക്ക് പോകാൻ റെഡി ആയിട്ടിരിക്കുന്നു കേട്ടോ. അപ്പൂസിൻ്റെ യൂണിഫോം അടിച്ചിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അപ്പൂസ് കുറച്ച് ദിവസമായി കളറിട്ടുള്ള, അടുത്ത തിങ്കളാഴ്ച മുതൽ അപ്പൂസ് യൂണിഫോം ഇടുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഡ്രസ്സ് കുറേ ദിവസം കുറേ കാലമായിട്ടിട്ട്, കാരണം മാമൻ്റെ കല്യാണത്തിൻ്റെ റിസപ്ഷൻ്റെ ഡ്രസ്സായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഇത്തവണ ഇടണം പറഞ്ഞിട്ട് വാശി പിടിച്ചിട്ടാണ് ഇടുന്നത്. കാരണം മഴക്കാലമായതുകൊണ്ട് നമ്മൾ ഈ വൈറ്റ് മിടിയാണല്ലോ, അപ്പോൾ അതങ്ങനെ കൊടുക്കാറില്ല. അപ്പോൾ ഇന്നിപ്പോൾ ഒരു വെയിൽ നാളൊക്കെ കാണുന്നുണ്ട്, മഴ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അത് കാരണം അപ്പൂസിന് ഇടാൻ കൊടുത്തതാണ്. അപ്പോൾ അപ്പൂസിൻ്റെ അമ്മമ്മ സ്കൂളിലേക്ക് പറഞ്ഞയക്കാൻ വേണ്ടി വണ്ടിയിൽ കയറ്റി വിടാനുണ്ട്. അപ്പോൾ നമ്മൾ വീടിൻ്റെ മുറ്റത്ത് തന്നെ വണ്ടി വരും, അപ്പോൾ നമ്മൾ അതിൽ കയറ്റി വിടാറാണ് ചെയ്യാറ്. അപ്പം ഞാൻ പിന്നെ അങ്ങനെ ആ നേരത്തെ അമ്പാടി കരയണോണ്ട് നമ്മൾ പോയിട്ടില്ല. അമ്മേണെന്നും മിക്കവാറും സ്കൂളിലേക്ക് പറഞ്ഞയക്കാറ്, അല്ലെങ്കിൽ അനിയത്തി ഉള്ളപ്പോൾ അനിയത്തിയാണ് കേട്ടോ. അപ്പോൾ അവൾ വീട്ടിലാണ്, ഏട്ടൻ്റെ വീട്ടിലാണ്. അപ്പോൾ അവൾ ഇല്ല. അപ്പോൾ എന്തായാലും അമ്മയാണിന്ന് സ്കൂളിലേക്ക് പറഞ്ഞയച്ചിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം സ്കൂൾ വിട്ടു വന്നതിന് ശേഷം നമ്മൾക്ക് video എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. വരണ സമയത്ത് ഞാൻ അമ്പാടീനെ ഇട്ടിരിക്കും. അപ്പോൾ എന്തായാലും ഇന്ന് കുറേ നാളിന് ശേഷം ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയതാണ് കേട്ടോ. കുറേ ദിവസം ഇവള് പറയണത് ഒന്ന് പുറത്തേക്ക് വായി അമ്മ, നമുക്കൊന്ന് കറങ്ങിയിട്ട് വരാമെന്നൊക്കെ. അത് വേറെ എവിടെ നിന്നല്ല, ആ ചുറ്റുഭാഗം തന്നെ ഒന്ന് കറങ്ങാൻ വേണ്ടിയിട്ടാണ് കുറേ ദിവസമായി വിളിക്കുന്നത്. നമ്മൾ ഡെലിവറി കഴിഞ്ഞതിന് ശേഷം നമ്മളങ്ങനെ പുറത്തേക്കൊന്നും ഇറങ്ങാ ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം അമ്പാടി ഉറങ്ങുകയാണ്, തൊട്ടിയിൽ കിടത്തി ഉറക്കിയതിന് ശേഷമാണ് ഞാൻ ഇവരെ കൂടിയിട്ട് ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയത്. പുറത്തേക്ക് ഇറങ്ങി നമ്മളപ്പുറത്ത് കുറച്ച് വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് പോയി റൗണ്ട് അടിച്ചിട്ട് വെറുതെ ഒന്ന് പോയതാണ്. അപ്പോൾ അപ്പോൾ ഇതിന് നായ നായ്ക്കളുടെ ശല്യം ഈ ഭാഗത്ത് നന്നായിട്ട് രൂക്ഷമാണ്. അപ്പോൾ എന്തായാലും അതിന് നിന്നില്ല, ഞങ്ങൾ വേഗം അവിടുന്ന് പോന്നു. അപ്പോൾ വീട്ടിലേക്ക് വരുമ്പോൾ തന്നെ നമ്മൾ വീടിൻ്റെ മുറ്റത്ത് നമ്മൾ babuloos nnarangha കേട്ടോ. പലയിടത്തും പല പേരാ തോന്നുന്നുണ്ട്. മാ മാതള നാരങ്ങ, ബബ്ലൂസ്, ഇവിടെ മാതള നാരങ്ങ എന്ന് പറയാറ്. അപ്പോൾ ഇപ്രാവശ്യം, കഴിഞ്ഞ പ്രാവശ്യം ഇതിന് കുറവായിരുന്നുണ്ടായിരുന്നു. ഇപ്രാവശ്യം നല്ല അത്യാവശ്യം ബബ്ലൂസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഇതിൻ്റെ വലിപ്പത്തൊന്നുമല്ല, അത്യാവശ്യം വലിപ്പം ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം നല്ല കൂടുതൽ ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം അധികം ഉണ്ടായിട്ടില്ല, കുറച്ച് ഒരു പത്ത് മുപ്പത് അത്രയൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ ഇന്ന് ഇപ്രാവശ്യം നല്ല ബബ്ലൂസ് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അവളുടെ രമ്യയുടെ ചെക്കനാണ്, അതായത് അനിയത്തിയുടെ ഉണ്ണി ചെക്കനാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് ബബ്ലൂസ്, ഇവന്മാരും കഴിക്കും. എന്തായാലും ആ നേരത്തെ വേഗം വീട്ടിലേക്ക് കയറി നന്നായി നല്ല മഴ പെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അപ്പൂസ് കുട മേടിച്ചിട്ടുണ്ടെങ്കിൽ ഈ സ്കൂളിലേക്ക് ഈ വണ്ടിയിൽ പോകണോണ്ട് പിള്ളേർക്ക് ഈ മഴയൊന്നും അങ്ങനെ ആസ്വദിക്കാൻ പറ്റാറില്ല. കാരണം കുട ഉണ്ടെങ്കിൽ പോലും നമ്മൾ കുട എടുക്കാറില്ലല്ലോ, വണ്ടിയിൽ കയറുക അവിടെ പോയി ഇറങ്ങുക അത്രയല്ല. അപ്പോൾ അത് കാരണം മഴത്തേക്ക് കുടയിട്ടൊന്ന് ഇറങ്ങിയിട്ടെന്ന് പറഞ്ഞിട്ട് ഞാനൊന്ന് ഇറക്കിയതാണ്. അപ്പോൾ അതിനുശേഷം ഈവനിങ് സ്നാക്സ് ആയിട്ട് അവർക്ക് അട വേണമെന്ന് പറഞ്ഞപ്പോൾ അട ഉണ്ടാക്കി കൊടുക്കുകയാണ്. ഗോതമ്പിൻ്റെ അട എനിക്ക് വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല, പക്ഷെ എന്നാലും ഉണ്ടാക്കിയപ്പോൾ രസമുണ്ട്. ഞാനൊരുവിധം അരിപ്പൊടി അരിയിട്ടാണ് അട ഉണ്ടാക്കാറ്. അപ്പോൾ ഇന്ന് ഗോതമ്പ് പൊടിയാണെങ്കിൽ ഇഷ്ടംമാതിരി വീട്ടിലിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്ത് ചെയ്തു, അട ഉണ്ടാക്കാമെന്ന് വെച്ചു. വന്നിട്ടൊരു ചായകുടി കഴിഞ്ഞതാണെങ്കിലും ഒരു മധുരം കഴിക്കണമെന്ന് വിചാരിച്ചപ്പോൾ ഉണ്ടാക്കിയതാണ് നമ്മൾ അട ഏട്ടൻ.
അപ്പോൾ ഗോതമ്പിൻ്റെ അട സാധാരണ അട നമ്മൾ പുഴുങ്ങി ആവിയിൽ പുഴുങ്ങിയെടുക്കാറാണ് ചെയ്യാറ്. ഇത് എന്ത് ചെയ്തു, അട ചുട്ടെടുത്തു. സംഭവം എനിക്ക് തോന്നുന്നത് ഇത് ഏറ്റവും എളുപ്പം ഇതാണെന്ന്. അത് അപ്പുറം ഇപ്പുറം ഒന്ന് മറിച്ചിട്ട് കഴിഞ്ഞപ്പോൾ വേഗം സംഭവം സെറ്റായി. എന്തായാലും അടയ്ക്ക് നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഞാൻ അങ്ങനെ കഴിക്കാറുണ്ടായിരുന്നില്ല, ഇങ്ങനെ ഗോതമ്പിൻ്റെ അടയോട് വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോൾ കഴിച്ചു നോക്കുമ്പോൾ സംഭവം ഇഷ്ടമായി, കുഴപ്പമില്ല. എന്തായിരുന്നു പാറുക്കുട്ടിക്ക് എന്തായാലും ഇഷ്ടമായി. പാറുക്കുട്ടിക്ക് അട ഭയങ്കര ഇഷ്ടമായിട്ടാ. മധുരത്തോട് ഇച്ചിരി പ്രിയം കൂടുതൽ പാറുക്കുട്ടിക്ക്. അപ്പൂസിന് വലിയ താല്പര്യമില്ല, മധുരത്തിനോട് വലിയ താല്പര്യമില്ല. അപ്പം എന്തായാലും ആ നേരം ഈവനിങ് നേരമായിട്ടുണ്ടായിരുന്നു. സന്ധ്യ വിളക്ക് കത്തിക്കണ നേരമുള്ള പപ്പൂസ നേരം കൊണ്ട് ഇതാ വിളക്കൊക്കെ കത്തിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രണ്ടാളും മേ മേലൊക്കെ കഴുകിയതിൻ്റെ ശേഷമാണ് ഇപ്പോൾ ഇത് ചായ കുടിക്കായിരുന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ പാറുക്കുട്ടിക്കാണ് അട ഇഷ്ടമുള്ളതുകൊണ്ട് പാറുക്കുട്ടിയാണ് അട കഴിക്കായിരുന്നിട്ടുണ്ടായിരുന്നത്. അപ്പൂസിന് വലിയ താല്പര്യമില്ല എന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അപ്പൂസിന് വേണ്ടാന്ന് പറഞ്ഞു. അപ്പൂസ് ഓൾറെഡി സ്നാക്സ് കൂട്ടിയിട്ട് ചായ കുടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനും പാറും കൂടിയിട്ടാണ് ഇത് കഴിക്കുന്നത്. ആ നേരത്താണ് നമ്മൾ അമ്പാടി വന്നിട്ട് ക്ലോക്ക് കണ്ടുകൊണ്ടിരിക്കുകയാണ്.
ഏയ്
അപ്പോൾ നമ്മൾ video വൈൻഡപ്പ് ചെയ്യുകയാണെങ്കിൽ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക.
ഏയ് എവിടെ?